Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസത്തെ ഡിസ്കൗണ്ട് ആണ്, ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. പിന്നെ ഭയങ്കരമായിട്ടൊക്കെ എന്താ പറയാ നെഗറ്റീവായിട്ടിരിക്കുമ്പോഴൊന്നും ഇങ്ങനത്തെ റീഡിങ്സ് ഒന്നും കാണരുത്, വളരെ പോസിറ്റീവായിട്ട് വേണം കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൂടി മനസ്സിലാക്കുക. ഒരുപാട് എനർജീസ് വരും. അപ്പോൾ ഇതല്ലല്ലോ എന്റെ റീഡിംഗ് എന്ന് കമന്റ് ബോക്സിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം ഒരുപാട് എനർജീസ് വരും. It's a general reading. Okay, sorry, ചുമ വിട്ടുമാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ക്ഷണിക്കപ്പെടാത്ത ഒരു വില്ലൻ കഥാപാത്രം ഈ പ്രണയബന്ധത്തിൽ കടന്നു വന്നു. പക്ഷെ അവരിലൂടെ നിങ്ങളുടെ യഥാർത്ഥ സ്നേഹവും സത്യസന്ധതയും ഈ വ്യക്തി തിരിച്ചറിഞ്ഞു. ഓക്കെ, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓഫ് കോഴ്സ് ഇവിടെ ഒരു വില്ലൻ കഥാപാത്രം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു ടേം നമ്മൾ യൂസ് ചെയ്തു ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡീറ്റെയിൽ റീഡിംഗ് തന്നെയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അവസാനം ഒരു ലവ് മെസ്സേജസും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്പിരിറ്റ് ഗൈഡ്സിന്റെ മെസ്സേജും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് എനർജി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ പേഴ്സന്റെ സിറ്റുവേഷന്റെ കാര്യങ്ങളും എനർജിയും അങ്ങനെ എല്ലാമാണ് നോക്കിയിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഇവിടെ തീർത്തും ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സാന്നിധ്യം തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്നത് ഒരു മെഡിസിൻ വുമൺ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലാണ് ഈ പേഴ്സൺ കാണുന്നത്. ഇപ്പൊ നമ്മൾക്ക് ഒരു മനസ്സിനൊരു വിഷമം വരുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ ഒറ്റക്കിരിക്കും, ഒറ്റക്കിരുന്ന് ആ വിഷമം സ്വന്തമായിട്ട് തന്നെ അനുഭവിച്ച് തീർക്കുന്നതാണ് ചില ആളുകൾക്ക് ഇഷ്ടം. പക്ഷെ മറ്റു ചില ആളുകൾ ഉണ്ടാകും, അവർക്കെന്ന് പറയണത് താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിലേക്ക് അല്ലെങ്കിൽ ആശ്വാസം കിട്ടും, ഉറപ്പായിട്ടും അവൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ അവളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ആശ്വാസം കിട്ടും, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്നും എനിക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുമെന്ന് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ പോകും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെയുള്ള ദുഃഖമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട് തന്നെ നിങ്ങളുടെ സാന്നിധ്യമാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായോ? അത് നിങ്ങളുടെ ഒരു ചിരിയായിരിക്കാം, സംസാരമായിരിക്കാം, സമാധാനിപ്പിക്കലായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയാ, ഈ പേഴ്സണോട് സമാധാനപരമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ശബ്ദം മാത്രം കേട്ടാൽ മതിയാകും, ഈ പേഴ്സൺ അതൊരു മെഡിസിൻ പോലെയാണ്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും എന്താ പറയുക, ഇപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് സ്ത്രീകളെ തന്നെയാണ്, പുരുഷന്മാർ കൊള്ളില്ല എന്നല്ല. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്കൊരു ആശ്വാസജനകമായിട്ട് ആശ്വാസപരമായിട്ടുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് സ്ത്രീ കഥാപാത്രങ്ങളെയാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ പുരുഷനാണ്, ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സാന്നിധ്യം തന്നെയാണ് ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവര് this person is not well, അതായത് ഈ ഒരു സിറ്റുവേഷൻ പ്രകാരം പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ മര്യാദക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മനസ്സിന് ഒരു സമാധാനം കിട്ടാത്ത ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെയധികം ക്ലിയർ കട്ടായിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ the scribe എന്ന് പറയുന്ന എനർജിയാണ്. And also the number is twelve. അതായത് വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട, അതായത് ഈ വ്യക്തിയുടെ ജീവിതം മുഴുവനും നോക്കുകയാണെങ്കിൽ വളരെയധികം ഹാർഡ് വർക്കിംഗ് ആണ് കാണിക്കുന്നത്. ചിലപ്പോ ഒരു സിനിമയിൽ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, സംവിധായകൻ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ കവിത, പാട്ട്, കഥകള്, നോവലുകള്, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസ്, മത്സര പരീക്ഷകൾ, ഇപ്പൊ സിവിൽ സർവീസ്, പോലീസ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അങ്ങനെ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ മറ്റുള്ളവരൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തൊക്കെ ജീവിക്കുമ്പോൾ പോലും അതിലേക്ക് എത്തി നോക്കാതെ, ആ ഒരു എൻജോയ്മെന്റ് ആയിട്ടുള്ള ജീവിതത്തിലേക്ക് പോകാതെ സ്വന്തം കാര്യം നോക്കി സ്വന്തം ഇതിലേക്ക് മാത്രം, ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു എന്താ പറയാ, വളരെയധികം ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതായത് താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഏതറ്റം വരെയും പോയി അത് നേടിയെടുക്കാനുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരുപാട് ഇൻസിഡൻസ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിനെ വേദനിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും ഒറ്റപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതൊന്നും മൈൻഡ് ആക്കാതെ അതൊക്കെ എങ്ങനെയൊക്കെയോ സഹിച്ചും ക്ഷമിച്ചും അഡ്ജസ്റ്റ് ചെയ്തും ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ പാസ്റ്റ് ലൈഫ് എനർജിയിൽ നോക്കുകയാണെങ്കിൽ പാഷൻ ആൻഡ് ഇൻട്രസ്റ്റഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം അഡിക്റ്റഡ് ആണ്. ചിലപ്പോൾ സിനി സിനിമാ പ്രേമിയായിരിക്കാം, ഇപ്പോൾ ഫിലിം ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്ന് ആഗ്രഹിക്കുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ സ്പോർട്സ് പരമായിട്ട് ഫുട്ബോള്, ക്രിക്കറ്റ്, വോളിബോള്, അല്ലെങ്കിൽ ചെസ്സ്, ക്യാരം ബോർഡ് അങ്ങനത്തെ ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസിനോട് വളരെയധികം താല്പര്യമുള്ളതും അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കഴിവുണ്ടാക്കിയെടുക്കണം, അതിലെന്തെങ്കിലുമൊക്കെ വലിയൊരാളായി മാറണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്ന പേഴ്സണും കൂടി ആയിരിക്കാം. ഇവിടെ നമുക്ക് പാസ്റ്റ് ലൈഫ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ കഴിഞ്ഞ ജന്മത്തിലും എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം പ്രാഗൽഭ്യം നേടിയ ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ലൊരു പാട്ടുകാരനായിരിക്കാം. അപ്പൊ ഈ ഒരു ജന്മത്തിലും എന്താണ് പാട്ടിനോട് വളരെയധികം പ്രിയമാണ്, ഇഷ്ടമാണ്. പാട്ട് പഠിച്ചിട്ട് അതിലെന്തെങ്കിലുമൊക്കെ ആയി തീരണം, മ്യൂസീഷ്യനോ അല്ലെങ്കിൽ അതിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പരമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആയി മാറണം എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു ഒരു ചിന്ത, അതിനോടൊരു അഡിക്ഷൻ ഈ വ്യക്തിക്ക് വളരെയധികം ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരുപാട് വ്യക്തികളായിട്ട് ഈ പേഴ്സൺ കോണ്ടാക്ട് ഉണ്ട്. ഒരുപക്ഷെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ഇൻട്രോവേർട്ട് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അധികം ആൾക്കാരായിട്ടൊക്കെ സംസാരിക്കാത്തതും കണക്ട് ചെയ്യാത്തതുമായിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഈ പേഴ്സൺ ചുറ്റിനും എപ്പോഴും വളരെയധികം ബിസി ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഒരുപാട് ആൾക്കാർ ഈ പേഴ്സന്റെ ചുറ്റിനും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ഈ പേഴ്സന്റെ പ്രൊഫഷന്റെ ഭാഗമായിട്ടും ജീവിതത്തിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്നതാണ്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ കോൺഷ്യസ്നെസ് ഓഫ് ലാക്ക് ആണ്. ഇവിടെ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വേണ്ട എന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കൂടുതലും ഈ പേഴ്സൺ എന്താ പറയാ കുറച്ചധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ പണം അല്ലെങ്കിൽ ഇപ്പൊ ബിസിനസ്സിനോട് വളരെയധികം ടാർഗറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഒരുപാട് ബിസിനസ് ചെയ്യണം, ഒരുപാട് പണം ഉണ്ടാക്കണം, ആ ഒരു മെറ്റീരിയലിസ്റ്റിക്കിൽ മാത്രം വിശ്വസിച്ച് ജീവിച്ചു പോകുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ആത്മാർത്ഥ സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം അതിലേക്കൊന്നും എത്തി നോക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ഈ പേഴ്സൺ പലപ്പോഴും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ നല്ല രീതിയിൽ അവഗണിച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാതെ ഇരുന്നിട്ടുണ്ടാകാം. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഈ പേഴ്സൺ വേണ്ട എന്ന് വെക്കുന്നത് ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. കാരണം ഈ നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് അകന്നു പോയത്, ഈ പേഴ്സൺ എപ്പോഴാണോ നിങ്ങളിൽ നിന്നും അകന്നത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സന്റെ അടിത്തറ ഇളകി തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. അത് മാനസികപരമായിട്ടും മുന്നോട്ട് ജീവിക്കുന്ന പരമായിട്ട് നോക്കുകയാണെങ്കിലും എല്ലാം കൊണ്ടും ഈ പേഴ്സന്റെ ആ ഒരു എന്താ പറയാ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസാക്ഷി ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പോ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഈ വ്യക്തി വളരെയധികം സങ്കടപ്പെടുകയും അതിതീവ്രമായിട്ട് ദുഃഖിക്കപ്പെടുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇത് നമുക്ക് കൃത്യമായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ചിലപ്പോ എന്തെങ്കിലും കാശിന് വേണ്ടിയിട്ടോ പൈസ അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടോ ആയിരിക്കാം നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാകുന്നത്. പക്ഷേ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ പേഴ്സൺ എന്തൊക്കെയാണോ നേടിയിട്ടുള്ളത് അത് ഈ വ്യക്തിക്ക് ഒരിക്കലും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ആ നേടിയതെല്ലാം തന്നെ വെള്ളത്തിൽ വരച്ച വര വര പോലെയായി തീർന്നു എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് യൂണിവേഴ്സ് ഈ പേഴ്സണെ പഠിപ്പിച്ചിട്ടുള്ള പാഠം. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് പറയുകയാണെങ്കിൽ ഇൻ ടു the unknown ആണ്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഒരു പുതിയതായിട്ട് വന്നിരിക്കുന്ന അപരിചിതൻ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടാകാം. ഇനി അറിവില്ലാത്ത ആൾക്കാരാണെങ്കിൽ it's A general reading. പക്ഷെ എങ്കിൽ പോലും ഇവിടെ നിങ്ങൾ അറിയാത്ത ചില ആൾക്കാരുടെ സാന്നിധ്യം ഈ റിലേഷൻഷിപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പറയുമ്പേന്ന് പറയുമ്പം അത് തീർത്തും നിങ്ങൾ അറിയാവുന്ന ഒരാളും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു വ്യക്തിക്ക് രണ്ട് ക്യാരക്ടറാണുള്ളത്. അതായത് നിങ്ങളുടെ അടുത്ത് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടായിരിക്കാം പെരുമാറുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നല്ലൊരു വ്യക്തിയാണ്, സത്യസന്ധതയുള്ള ആളാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് പെരുമാറുന്നത് വേറെ രീതിയിലാണ്. ഓക്കെ, അതായത് വളരെയധികം നമുക്ക് പിടികിട്ടാത്ത ഒരു ഡുവൽ ക്യാരക്ടർ. അതിപ്പോ മലയാളത്തിൽ എന്താ പറയാ, രണ്ട് തരമായിട്ടുള്ള ഒരു സ്വഭാവ രീതി, അതായത് ഒരാൾക്ക് തന്നെ രണ്ട് തരം സ്വഭാവം എന്ന് പറയുന്ന പോലെ ഒരു ഡുവൽ ക്യാരക്ടറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു രീതി നിങ്ങളുടെ അടുത്തും മറ്റേ രീതി നിങ്ങളുടെ പേഴ്സന്റെ അടുത്തും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തുമാണ് ഈ ഒരു തേർഡ് പാർട്ടി കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ തേർഡ് പാർട്ടിയെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലെ വില്ലൻ ക്യാരക്ടർ ഈ ഒരു തേർഡ് പാർട്ടി ആണ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ പോലും നിങ്ങൾ അതിശയിച്ച് നിൽക്കും, അന്തം അന്തം വിട്ട് നിൽക്കും. കാരണം നിങ്ങൾക്ക് മുന്നിൽ അത്രയും പോസിറ്റീവായിട്ട് രീതിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാം, മിന്നുന്നതെല്ലാം പൊന്നല്ല. ഓക്കെ, അതായത് നിങ്ങളുടെ അടുത്ത് വന്ന് വളരെയധികം ഫ്രണ്ട്ലിയായിട്ട് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങളെ സ്നേഹിച്ചിട്ട് മനസ്സുകൊണ്ട് സ്നേഹിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഹാപ്പി ആയിട്ട് പെരുമാറുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ അതിൻ്റെ ഇടയിലും എന്താണ് ചില ആട്ടുംതോലിട്ട ചെന്നായ്ക്കളും ഉണ്ടാകും. അപ്പൊ അതൊന്ന് ബിവെയർ ആയിട്ടിരിക്കാം. And also the door to romance ആണ്. അതായത് ഇവിടെ റൊമാൻറ്റിക് ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഏകദേശം ഏതാണ്ടും അതിന്റെ അരികത്തൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ പേഴ്സൺ ഒരു ബാലൻസിങ് എനർജിയാണ് വേണ്ടത്. ഇതിനോടകം എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടിയുടെ പലതരത്തിലുള്ള തന്ത്രങ്ങളും ഈ പേഴ്സൺ അറിഞ്ഞിട്ടുണ്ടാകണം, മനസ്സിലാക്കിയിട്ടുണ്ടാകണം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ കുറച്ചും കൂടി ഊട്ടി ഉറപ്പിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ എവിടേക്കോ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാതെ, അതെന്തെങ്കിലും സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഉണ്ടാകാം നിങ്ങളുടെ പേഴ്സന്റെ കൂടെ, ചിലപ്പോൾ സ്വാതന്ത്ര്യം ഇല്ലായിരിക്കാം.
അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ അത്രയും വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഓടിയെത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ചിലപ്പോൾ വേറെ രാജ്യത്തായിരിക്കാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അടുത്ത് തന്നെ ആണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഫ്രീ ആയിട്ട് ഓടി വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഏകദേശം നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ അടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ എന്തൊക്കെയോ ഒരു മിസ്മാച്ചസ് ഉണ്ട്. അതിനെ മറികടക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ the fern ആണ്. ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ഒരു വിഷമമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ അത്രയും അധികം കുറ്റബോധം ചെയ്യുന്നുണ്ട്, മനസ്സിൽ കുറ്റബോധം വരുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയിട്ടുള്ള പല തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ. അപ്പൊ അത് ഒരിക്കലും ദൈവത്തിന് നിരക്കാത്തതാണെന്നും മര്യാദകേടാണെന്നുമാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജി പറയാം. സോൾ എക്സ്പാൻഷൻ ആണ്. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന്റെയും ഈ പേഴ്സൺ ആയിട്ട് നിങ്ങൾ പ്രണയത്തിലായതിന്റെയും പിന്നിലുള്ള ഒരു സ്പിരിച്വൽ റീസൺ എന്ന് പറയുന്നത് ഈ പേഴ്സൺ, അതായത് നിങ്ങളല്ല, നിങ്ങളുടെ പേഴ്സൺ ഈ മനസാക്ഷി വളരെയധികം കുറഞ്ഞ ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം അത് പണ്ട് തൊട്ടേ വളരെയധികം സെൽഫിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടറായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ചില പാഠങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ സത്യസന്ധമായ ജീവിതം ഇതൊക്കെ എന്താണെന്നും ഒരാളെ എങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാം എന്നിങ്ങനെയുള്ള, അല്ലെങ്കിൽ കർമ്മം, അതായത് നിങ്ങളുടെ പേഴ്സൺ കർമ്മം എന്ന് പറയുന്ന കാര്യങ്ങളിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. എന്ത് കൊടുത്തും എന്ത് വില കൊടുത്തും എന്തും നേടാം, എന്തുമാകാം എന്നുള്ളൊരു ഒരു അഹങ്കാരം പിടിച്ചൊരു സ്വഭാവമായിരുന്നു. പക്ഷെ ഈ ഒരു റിലേ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിലൂടെ ഈ പേഴ്സൺ ആണ് ഒരുപാട് സ്പിരിച്വൽ പരമായിട്ടുള്ള പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മനസാക്ഷി എന്താണ്, അല്ലെങ്കിൽ സോൾ എന്താണ്, കർമ്മം എന്താണ്, തെറ്റേതാണ്, ശരി ഏതാണ്, ആത്മാർത്ഥത ഏതാണ്, പൊള്ള ഏതാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സൺ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇവിടെ ആത്മാവിന്റെ വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണെയാണ്. അതുപോലെ ഹേർട്ട് അവേക്കനിങ് ആണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും എന്താണ് ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം, ഒരു ദൈവികമായിട്ടുള്ള സ്നേഹം കൊടുക്കാനുള്ളൊരു കഴിവുണ്ട് എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഹാർട്ട് അവേക്കണിങ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തീർത്തും ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ വരിക എന്ന് പറയുന്നതും നിങ്ങളായിട്ട് സ്നേഹത്തിലാവുക എന്ന് പറയുന്നതും യൂണിവേഴ്സിന്റെ ഒരു പ്ലാനാണ്. ഓക്കെ, നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാം യൂണിവേഴ്സിന്റെ പ്ലാനാണ്. പക്ഷെ എല്ലാം യൂണിവേഴ്സിന്റെ പ്ലാനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ചില കാര്യങ്ങളൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള എനർജീസും പ്രവർത്തിക്കും. പക്ഷെ ഇവിടെ തീർത്തും യൂണിവേഴ്സ് ആണ് പ്രവർത്തിക്കുന്നത്, യൂണിവേഴ്സിന്റെ പ്ലാനാണ്. കാരണം ഇത് ഡിവൈൻ ലവ് ആണ്. ഇത് നിങ്ങൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹിക്കപ്പെട്ട ആൾക്കാരാണ്. അത് നിങ്ങളുടെ അടുത്തേക്ക് അധികം വൈകാതെ തന്നെ വരും എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. നമുക്കിനി ലവ് മെസ്സേജസ് നോക്കാം. അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം ആണ്. Things didn't go the way I planned. ഈ പേഴ്സൺ പ്ലാൻ ചെയ്തതുപോലെ പല കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ നടന്നിട്ടില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അത് നിരാശയോടെയാണ് പറയുന്നത് അല്ലേ? പല എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ പേഴ്സന്റെ നെഗറ്റീവ് ആയിട്ടുള്ള ചില എനർജീസ് പ്രവർത്തിച്ചു. അങ്ങനെ എന്താണ് നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ അകന്നു പോയി എന്നാണ് കാണിക്കുന്നത്. And also the triple three, maybe triple three നിങ്ങൾ കാണുന്നുണ്ടാകാം. നമ്പർ തേർട്ടീൻ നെക്ക് കിട്ടിയിട്ടുണ്ട്. രേവതി നാള്, ലെറ്റർ എം ബിസിനസ് പ്രൊഫഷൻ ആയിരിക്കാം. കാർത്തിക നാള് ജൂലൈ പതിനഞ്ചാം തീയതി, വർക്ക് അഡിക്ഷൻ ഇരുപത്തഞ്ചാം തീയതി, പത്തൊമ്പതാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡിസ്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.